എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വിശ്വാസം, പ്രത്യാശ, ദൈവിക സുകൃതങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മെയിൻ ടോപ്പിക്കിൽ നിന്ന് നമ്മൾ ഇന്നലെ 1812, 1813 പഠിച്ചു. അതിൻ്റെ അവസാനത്തിൽ നമ്മൾ വന്നെത്തിയത്, അവസാന ഭാഗം ഒന്നുകൂടി പറയട്ടെ. നമ്മളിപ്പോൾ 1814 വിശ്വാസം എന്ന ദൈവിക സുകൃതത്തിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ ഇന്നലെ നമ്മൾ 1813 അവസാനത്തിൽ ആ ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ തീ ഇറങ്ങി വന്ന ഭാഗമെല്ലാം നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞത് ഇതാണ്, അതൊന്നുകൂടി നമ്മൾ ആഴമായി മനസ്സിലാക്കിയാണ്. മനുഷ്യൻ്റെ ഇന്ദ്രിയ ശക്തികളിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും അച്ചാരമാണവ. ഈ ദൈവിക സുകൃതങ്ങൾ, വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നത് ശ്രദ്ധിക്കണം. മനുഷ്യൻ്റെ ഇന്ദ്രിയ ശക്തികളിലുള്ള, ഇന്ദ്രിയ ശക്തികൾ എന്ന് പറയുന്നത് ഫാക്കൽറ്റീസ്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും, അതായത് നമ്മളിൽ ഉള്ള പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വിശ്വാസികളായ നമ്മളിൽ ജ്ഞാനസ്നാനത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ നമ്മളിൽ ഉള്ള പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും അച്ചാരമാണവ. ദൈവിക സുകൃതങ്ങൾ മൂന്നെണ്ണമുണ്ട്: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇനി നമ്മൾ വിശ്വാസം എന്ന ആദ്യത്തെ പുണ്യത്തിലേക്ക് നീങ്ങുന്നു. 1814. 1814. ദൈവം സത്യം തന്നെയാകയാൽ നാം ദൈവത്തിൽ വിശ്വസിക്കുകയും അവിടുന്ന് പറയുകയും വെളിപ്പെടുത്തുകയും ചെയ്ത സകലതും വിശ്വസിക്കുന്നതും നാം വിശ്വസിക്കാൻ വേണ്ടി വിശുദ്ധ സഭ നമുക്ക് നിർദ്ദേശിക്കുന്നവയെല്ലാം വിശ്വസിക്കുന്നതും ഏത് സുകൃതത്താലാണോ അതാണ് വിശ്വാസം എന്ന ദൈവിക സുകൃതം. അതാണ് 1814. ദൈവം സത്യം തന്നെയാകയാൽ. അതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 14-ാം അധ്യായത്തിൽ ഈശോ പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുക, കേട്ടോ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങൾ.
1 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ അതിൻ്റെ 1ഉം 6ഉം വചനം നമുക്ക് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം. അവിടുന്ന് സത്യം തന്നെയാകയാൽ, അതാണ് 6-ാമത്തെ വചനത്തിൽ പറയുന്നത്, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. സത്യം ഒരു വ്യക്തിയാകുന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ഒന്നാമത്തെ വചനം. ഇനി 6-ാമത്തെ വചനം നമുക്കെടുക്കാം. 1 മുതൽ 6 വരെ മുഴുവനും ഇപ്പം നമുക്കെടുക്കണ്ട. 6-ാമത്തെ വചനം പറയുന്നത്, യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. ഞാനാണ് സത്യം, ഞാനാണ് വഴി, ഞാനാണ് ജീവൻ. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. യോഹന്നാൻ 14:6. അപ്പോൾ എന്താണ് ഈ വിശ്വാസം എന്ന സുകൃതം? വിശ്വാസം എന്ന സുകൃതം നമ്മൾ ആദ്യം തന്നെ പഠിച്ചായിരുന്നു. ഈ ദൈവിക സുകൃതങ്ങൾ ദൈവമായിട്ടുള്ള നേരിട്ട് ദൈവത്തോട് ബന്ധപ്പെടുത്തുന്നു. ദൈവത്തുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുത്തുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. 1814 വീണ്ടും വരാം. ദൈവം സത്യം തന്നെയാകയാൽ നാം ദൈവത്തിൽ വിശ്വസിക്കുന്നതും അവിടുന്ന് പറയുകയും വെളിപ്പെടുത്തുകയും ചെയ്ത സകലതും വിശ്വസിക്കുന്നതും നാം വിശ്വസിക്കാൻ വേണ്ടി വിശുദ്ധ സഭ നമുക്ക് നിർദ്ദേശിക്കുന്നവയെല്ലാം വിശ്വസിക്കുന്നതും ഏത് സുകൃതത്താലാണോ അതാണ് വിശ്വാസം എന്ന ദൈവിക സുകൃതം. അതുകൊണ്ടാണ് ഈ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം എന്താണ്? നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം എന്താണ്? നാം വിശ്വസിക്കാൻ വേണ്ടി വിശുദ്ധ സഭ നമുക്ക് നിർദ്ദേശിക്കുന്നത് എന്താ ഉത്തരം? നിർദ്ദേശിക്കുന്നത് ഈ കാത്തോലിക്ക സഭയുടെ മതബോധന പുസ്തകം മുഴുവനുമാണ്. ഇതാണ് നാം വിശ്വസിക്കാൻ വേണ്ടി വിശുദ്ധ സഭ നമ്മളോട് നിർദ്ദേശിക്കുന്നത്. എന്താണ് ഈ വിശ്വാസ നിക്ഷേപം? ഇതിനെ പറയുന്ന പേര് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമാണ് പറയുന്നതെങ്കിലും ഇതിൻ്റെ ശീർഷകം വിശ്വാസ നിക്ഷേപം എന്നാണ്. ഇതിൽ 426-ാമത്തെ ഖണ്ഡിക ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. 426-ാമത്തെ ഖണ്ഡിക, മതബോധനം എന്ന് പറഞ്ഞാൽ എന്താണ്? മതബോധനത്തിൻ്റെ കേന്ദ്രം ക്രിസ്തുവാണ്. മതബോധനത്തിൻ്റെ അന്തസത്തയായി നാം കാണുന്നത് ഒരു വ്യക്തിയെയാണ്. ഒരു വ്യക്തി, നസ്രത്തിൽ നിന്നുള്ള യേശു എന്ന വ്യക്തിയെ, 426 അല്പം വായിക്കുന്നത്. മതബോധനത്തിൻ്റെ അന്തസത്തയിൽ നാം കാണുന്നത് ഒരു വ്യക്തിയെയാണ്, നസ്രത്തിൽ നിന്നുള്ള യേശു എന്ന വ്യക്തിയെ. പിതാവിൽ നിന്നുള്ള ഏകപുത്രനായ അവിടുന്ന് നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചു, മരിച്ചു, ഉത്ഥാനശേഷം ഇപ്പോൾ നമ്മോടൊത്ത് എപ്പോഴും വസിക്കുന്നവരാണ്. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ് സഭ ഈ ഇത്രയും വിശ്വാസ നിക്ഷേപം എന്ന ഈ മതബോധന പഠനത്തിൽ മുഴുവനുമുള്ളത്. വിശ്വാസ പ്രമാണം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. വിശ്വാസ പ്രമാണം ഇതിൻ്റെ ആദ്യ ഭാഗമാണ്. രണ്ടാമത്തെ ഭാഗം വിശ്വാസത്തിൻ്റെ ആഘോഷമാണ്, കൂദാശകൾ. മൂന്നാമത്തെ ഭാഗം വിശ്വാസി ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായ വിശ്വാസ ജീവിതം. നാലാമത്തെ ഭാഗം വിശ്വാസിയുടെ പ്രാർത്ഥന. ഈ നാല് പില്ലറുകളാണ്, നാല് സ്തംഭങ്ങളാണ് ഈ കത്തോലിക്ക സഭയുടെ മതബോധനത്തിലുള്ളത്. നമ്മൾ വീണ്ടും 1814 തിരിച്ചു വരാം. എന്താണ് വിശ്വാസം? ദൈവം സത്യം തന്നെയാകയാൽ നാം ദൈവത്തിൽ വിശ്വസിക്കുന്നതും, ദൈവം സത്യം തന്നെയാകയാൽ നാം ദൈവത്തിൽ വിശ്വസിക്കുന്നതും അവിടുന്ന് തന്നെ പറയുകയും വെളിപ്പെടുത്തുകയും ചെയ്ത സകലതും, അവിടുന്ന് തന്നെ പറയുകയും വെളിപ്പെടുത്തുകയും ചെയ്ത സകലതും, അവിടുന്ന് തന്നെ. ദൈവം മനുഷ്യനായി അവതരിച്ചു. ദൈവം മനുഷ്യനായി അവതരിച്ച് മനുഷ്യരുടെ മുമ്പിൽ വന്നുകൊണ്ട് പറയുകയാണ്, ഞാനാകുന്നു, ഞാനാകുന്നു, ഞാനാകുന്നു. അതാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ 7 പ്രാവശ്യം പ്രത്യേകമായിട്ട് ഈശോ പറഞ്ഞ 7 I am sayings, 7 പ്രാവശ്യം ഞാനാകുന്നു, ഞാനാകുന്നു. യോഹന്നാൻ 6-ാം അധ്യായം 51 പറയുന്നു, ഞാനാകുന്നു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം. ഇത് ഭക്ഷിക്കുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ഇത് മനുഷ്യരുടെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന എൻ്റെ ശരീരമാകുന്നു. ഞാനാകുന്നു. രണ്ടാമത് ഈശോ പറഞ്ഞു, ഞാനാകുന്നു ലോകത്തിൻ്റെ പ്രകാശം. യോഹന്നാൻ 8:12. മൂന്നാമത് ഈശോ പറഞ്ഞു, ഞാനാകുന്നു വാതിൽ, എന്നിലൂടെ അല്ലാതെ ആരും സ്വർഗത്തിലേക്ക് പോകയില്ല. യോഹന്നാൻ 10:7. യോഹന്നാൻ 10:11 പറഞ്ഞു, ഞാനാകുന്നു നല്ല ഇടയൻ, ഞാൻ എൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കും. 4. അഞ്ചാമത് ഈശോ പറഞ്ഞു, ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും. ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ വിശ്വസിച്ച് ജീവിക്കുന്നവൻ മരിക്കുകയില്ല. ആറാമത് ഈശോ പറഞ്ഞു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരികയില്ല. ഏഴാമത് ഈശോ പറഞ്ഞു, ഞാനാകുന്നു സാക്ഷാൽ മുന്തിരിച്ചെടി. യോഹന്നാൻ 15:5. നിങ്ങൾ ശാഖകൾ. ആരെന്നിലും ഞാൻ അവനിലും നിലനിൽക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും. ഇത് ഒരു ഫ്ലയറായിട്ട് ഞാൻ ഉണ്ടാക്കിയത് പലർക്കും അയച്ചു തന്നിട്ടുണ്ട്. ഇനിയും അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. അത് വേണമെന്നില്ല, എല്ലാവരും ബൈ ഹാർട്ടാക്കേണ്ട 7 കാര്യങ്ങളാണ് ഇത്. നമ്മൾ എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്? യേശു തന്നെ തന്നെക്കുറിച്ച് പറഞ്ഞ രഹസ്യമാണിതെല്ലാം. ദൈവം തന്നെ ദൈവത്തെക്കുറിച്ച് അരുളി ചെയ്ത രഹസ്യങ്ങളാണിത്. ഞാനാകുന്നു, ഞാനാകുന്നു, ഞാനാകുന്നു. അപ്പോൾ ക്രിസ്ത്യാനികളായ നമ്മൾ, ക്രിസ്തു ശിഷ്യരായ നമ്മളിൽ ഈ രഹസ്യങ്ങൾ മുഴുവനും നിറഞ്ഞു നിൽപ്പുണ്ട്, നിറഞ്ഞു നിൽപ്പുണ്ട്. അതിൻ്റെ ആദ്യം അവസാനത്തെയും 2 വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു എന്ന് അവസാനം യോഹന്നാൻ 15 പറഞ്ഞത് തന്നെ പോലെയാണ് യോഹന്നാൻ 6:51 പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു, എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അപ്പോൾ വിശ്വാസത്തിലൂടെ നമ്മൾ ഇതിൻ്റെ ഈ വിശ്വാസത്തിൻ്റെ ഈ ദൈവിക സുഹൃതങ്ങൾ നേരിട്ട് ദൈവത്തോട് ബന്ധപ്പെടുത്തുന്നു. അപ്പോൾ ഈ 7 രഹസ്യങ്ങൾ ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധം ദൈവത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ദൈവം തന്നെയാണ് പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കും, എൻ്റെ രക്തം പാനം ചെയ്യും, മാനവനെന്നിൽ നിവസിക്കും, അവനിൽ ഞാനും. കണ്ടോ, അങ്ങനെ ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അപ്പൊ ഈ വിശ്വാസം മൂലം ദൈവത്തിൽ നമ്മൾ വസിക്കുകയും ദൈവം നമ്മിൽ വസിക്കുകയും ചെയ്യുന്ന ആ സഹവാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു എന്ന രഹസ്യം വിശ്വസിക്കണം. നമ്മളെവിടെയോ ഇരിക്കുന്ന ഒരു ദൈവത്തെ അല്ല ഇപ്പോ വിശ്വസിക്കുന്നത്. അന്ന് ഏലിയാ സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി, കർത്താവേ എനിക്ക് ഉത്തരവരുളണമേ, ഉത്തരവരുളണമേ, ഉത്തരവരുളണമേ എന്ന് പ്രാർത്ഥിച്ചു.
എന്നാൽ ഇന്ന് പുതിയ നിയമത്തിൽ ആ കർത്താവ് മനുഷ്യാവതാരം ചെയ്തു. മനുഷ്യരോട് കൂടെ ഇന്ന് നമ്മളോട് കൂടെ വസിക്കുന്ന അവസ്ഥയാണ്, വസിക്കുന്ന അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നമ്മൾ വിശ്വസിക്കുവിൻ, നമ്മോടൊത്തവൻ വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ ആ മാർപ്പാപ്പയുടെ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ എന്താണ്, നാഥാ ഞങ്ങളോടൊത്ത് വസിച്ചാലും, നാഥാ ഞങ്ങളോടൊത്ത് വസിച്ചാലും. അപ്പോൾ നമ്മളോടൊത്ത് വസിക്കുന്ന ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ വിശ്വാസം, പ്രത്യാശ, സ്നേഹം. വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ പല പ്രാവശ്യം പഠിച്ചു. നമ്മൾ വിശ്വാസമെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചിന്തിക്കാറുള്ളത് കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പുമാണെങ്കിൽ, ആ എബ്രായ ലേഖനത്തിലെ 11-ാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ നമ്മൾ കാണുന്നത് അതിനേക്കാൾ അവരെല്ലാവരും 11:39 വിശ്വാസം മൂലം ഇവരെല്ലാം അംഗീകാരം പ്രാപിച്ചെങ്കിലും വാഗ്ദാനം ചെയ്യപ്പെട്ടത് പ്രാപിച്ചില്ല. ഉണ്ടോ? അപ്പോൾ ഈ പഴയ നിയമത്തിലെ ആ വിശ്വാസത്തേക്കാൾ ശ്രേഷ്ഠമായ ഒന്നാണ് നമുക്ക് പുതിയ നിയമത്തിൽ യേശുവിലൂടെ ലഭിക്കുന്നത്. എന്നിട്ട് 11:40 പറയാണ്, കാരണം നമ്മെ കൂടാതെ അവർ പരിപൂർണരാക്കപ്പെടരുത് എന്ന് കണ്ട് ദൈവം നമുക്കായി കുറെ കൂടി ശ്രേഷ്ഠമായവ നേരത്തെ കണ്ടുറപ്പിച്ചിരിക്കുന്നു. എന്താണത്? അതാണ് 12, എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ നമുക്ക് 1-ഉം 2-ഉം വചനം പറയുന്നത്, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. എന്നിട്ട് രണ്ടാമത് പറയാണ്, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. കണ്ടോ, ഇവിടെ വ്യത്യാസം കണ്ടോ? എബ്രായർ 11 പറയുന്നത് കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യമായിരുന്നു അവരുടെ വിശ്വാസമെങ്കിൽ, ഇവിടെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആ കാണപ്പെടാത്തവനായ ദൈവം കാണപ്പെടുന്നവനായി മനുഷ്യനായി ഭൂമിയിൽ വന്ന് മനുഷ്യന്റെ ഉള്ളിൽ ഇപ്പോൾ വസിക്കുന്നു. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുമ്പിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അപ്പോൾ ഇവിടെ വിശ്വാസത്തിൻ്റെ പുതിയ ഒരു നിർവചനമാണ്. ആ ദൈവം നമ്മോടൊത്ത് സഹവസിക്കുന്നു.
സഹവാസമാണ്. ദൈവവും മനുഷ്യനും ഒന്നായിരിക്കുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കും, എൻ്റെ രക്തം പാനം ചെയ്യുമ്പോൾ ഞാൻ നിന്നിലും നീ എന്നിലും വസിക്കുന്നു. എന്തോ ഒരു വലിയ രഹസ്യമാണ്. അതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. ഈ വിശ്വാസ സുഹൃതങ്ങൾ മൂലം ദൈവവുമായിട്ട് നമ്മൾ നേരിട്ട് ദൈവത്തോട് ബന്ധപ്പെടുത്തുന്നു. നമ്മൾ നേരിട്ട് ദൈവത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ ദൈവവുമായിട്ട് ലയിച്ചിരിക്കുന്നു. ഒന്നുകൂടി വായിക്കാം. ദൈവം സത്യം തന്നെയാകയാൽ നാം ദൈവത്തിൽ വിശ്വസിക്കുന്നതും അവിടുന്ന് പറയുകയും വെളിപ്പെടുത്തുകയും ചെയ്ത സകലതും വിശ്വസിക്കുന്നതും നാം വിശ്വസിക്കാൻ വേണ്ടി പരിശുദ്ധ സഭ നമുക്ക് നിർദ്ദേശിക്കുന്നവയുമെല്ലാം വിശ്വസിക്കുന്നതും ഏത് സുഹൃതത്താലാണോ അതാണ് വിശ്വാസം എന്ന ദൈവിക സുഹൃതം. അതാണ്. ഇനി ഇതിൽ കൂടുതൽ വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാറ്റഗിസം മുഴുവനും പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓരോ ദിവസവും നമ്മൾ വിശ്വാസത്തിൻ്റെ വിസ്മയനീയത മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വിശ്വാസം വഴി മനുഷ്യൻ സ്വാതന്ത്ര്യത്തോടെ തന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നു. അതാണ്. അപ്പോൾ നമ്മൾ ഒരാളെ വിശ്വസിക്കുമ്പോൾ ആ ആളുമായിട്ട് ഒന്നാകുന്നു. അതാണ് നമ്മുടെ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഉടമ്പടി ബന്ധമാണ്. ആ ഉടമ്പടി ബന്ധത്തിൽ ഞാൻ എൻ്റെ ഭാര്യയെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ അവൾക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. എന്നപോലെ അവൾ എന്നെ വിശ്വസിക്കുന്നു, അതുകൊണ്ട് അവൾ പൂർണ്ണമായിട്ട് എനിക്ക് അവളെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഈ രണ്ട് ജീവനും ഒന്നാകുന്നു. എന്ന പോലെ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നതിലൂടെ നാം ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുന്നു. അപ്പോൾ ദൈവം മുൻകൂട്ടി ദൈവത്തെ നമുക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഇതാ നിങ്ങൾ എന്നെ ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, ഇതാ നിങ്ങൾ ഇതെൻ്റെ ജീവനാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അർപ്പിക്കുന്നു. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഞാനും എന്നെ തന്നെ അങ്ങേക്ക് അർപ്പിക്കുന്നു. അങ്ങനെ ഈ രണ്ട് ജീവനും കൂടി ഒന്നാകുന്നു. അതാണ് ഇവിടെ പറയുന്നത്. വിശ്വാസം വഴി മനുഷ്യൻ സ്വാതന്ത്ര്യത്തോടെ തന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നു. അതാണ് നമ്മൾ ഈ സുവിശേഷം പ്രഘോഷിക്കുക എന്നെല്ലാം പറയണതിൻ്റെ അർത്ഥം. ഇതാണ്, നമ്മുടെ ജീവിതം മുഴുവനും ദൈവമാണ് സൃഷ്ടിച്ചത്. എന്തിനാണ് സൃഷ്ടിച്ചത്? ദൈവത്തിന് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. ആ നമ്മുടെ ജീവിതത്തിൻ്റെ പൂർണ്ണത ഉണ്ടാകുന്നത് ആ ജീവിതം ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കുമ്പോഴാണ്. സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ സൃഷ്ടാവ് നമ്മളെ സൃഷ്ടിച്ച് എന്തിനു വേണ്ടി സൃഷ്ടിച്ചുവോ ആ ലക്ഷ്യത്തിലേക്ക് നമ്മളങ്ങ് വിട്ടുകൊടുക്കുന്നു. നമ്മളങ്ങ് വിട്ടുകൊടുക്കുന്നു. ദൈവമേ, അങ്ങ് എന്തിനു വേണ്ടിയാണോ എന്നെ സൃഷ്ടിച്ചത്, ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അതാണ് വിശുദ്ധ അഗസ്തീനോസ് എല്ലാം പറയാറുള്ളത്, എന്നെ കൂടാതെ ദൈവം എന്നെ സൃഷ്ടിച്ചു, അങ്ങിലെത്തുന്നത് വരെ എൻ്റെ ഹൃദയം അസ്വസ്ഥമാണ്. അങ്ങ് എന്നെ അങ്ങേക്ക് വേണ്ടി സൃഷ്ടിച്ചു, അങ്ങിലെത്തുന്നത് വരെ എൻ്റെ ജീവിതം അസ്വസ്ഥമാണ്. 30-ാമത്തെ പാരഗ്രാഫാണ് CCC 30. CCC 30-ൻ്റെ അവസാന വാക്കിതാണ്. വിശുദ്ധ അഗസ്തീനോസിൻ്റെ my confession എന്ന പുസ്തകത്തിൻ്റെ ആദ്യ പാരഗ്രാഫ് കോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അവസാനം വിശുദ്ധ അഗസ്തീനോസ് പറയുന്നതാണ്, അങ്ങന്ന് ഞങ്ങളെ അങ്ങേക്കായി സൃഷ്ടിച്ചു, അങ്ങിൽ വിശ്രമം കണ്ടെത്തുന്നത് വരെ ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥമായിരിക്കും. അസ്വസ്ഥത. അപ്പം നമ്മളിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളുണ്ട്. ഈ അസ്വസ്ഥതകൾക്കെല്ലാം പൂർണ്ണ ഉത്തരം ഒരേ ഒരു കാര്യമാണ്, പൂർണ്ണമായിട്ട് നമ്മൾ കർത്താവിൽ വിലയം പ്രാപിക്കുക. നമ്മളിവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദൈവവുമായിട്ടുള്ള സഹവാസത്തിലാണ് നമ്മൾ, സഹവാസത്തിലാണ് നമ്മൾ. അതാണ് മനുഷ്യൻ സ്വാതന്ത്ര്യത്തോടെ തന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നു. അതാണ് വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യുത്തരം. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിശ്വസിക്കുന്ന ആ വിശ്വാസത്തിൻ്റെ നാഥന് നമ്മളെ പൂർണ്ണമായിട്ട് അങ്ങ് വിട്ടുകൊടുക്കുന്നു. കർത്താവേ, ഇതാ ഞാൻ, നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ. അങ്ങനെ നമുക്കൊരുമിച്ച് നീങ്ങാം, നമുക്കൊരുമിച്ച് ഓടാം, നമുക്കൊരുമിച്ച് വലിയ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതിൻ്റെ എല്ലാം സാരാംശം എന്താണ്? ദൈവവും മനുഷ്യനും ഒന്നായിരിക്കുന്നു വിശ്വാസത്തിലൂടെ. അപ്പോൾ വിശ്വാസം വഴി നാം ദൈവത്തിന്, മനുഷ്യൻ സ്വാതന്ത്ര്യത്തോടെ തന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നു. നമ്മൾ ആരെ വിശ്വസിക്കുന്നുവോ ആ ആളുമായിട്ട് നമ്മൾ ജീവനിൽ ഒന്നാകുന്നു, നമ്മുടെ ജീവനിൽ ഒന്നാകുന്നു. അത്രയ്ക്ക് വലിയ ഒരു വിശ്വാസമാണ്, ഒരു സ്വാതന്ത്ര്യമാണ്, ഒരു സ്വാതന്ത്ര്യം. ഇക്കാരണത്താൽ വിശ്വാസി ദൈവത്തിൻ്റെ ഹിതമറിയാനും, അവസാന ഭാഗം ഇതാണ്, ദൈവത്തിൻ്റെ ഹിതമറിയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ശ്രമിക്കുന്നു. ദൈവത്തിൻ്റെ ഹിതമറിയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ശ്രമിക്കുന്നു. നീതിമാൻ വിശ്വാസം വഴി ജീവിക്കും. അതാണ്, നീതിമാൻ വിശ്വാസം വഴി ജീവിക്കും. സജീവ വിശ്വാസം എന്നത് സ്നേഹത്തിലൂടെ പ്രവർത്തിക്കുന്നു. അതാണ് സജീവ വിശ്വാസം. അത് ഗലാത്യ ലേഖനം 5-ാം അധ്യായം 6-ാമത്തെ വചനത്തിൽ പറയുന്നതാണ്. അതായത് ക്രിസ്തുവുമായിട്ട് ഒന്നായി കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവ് തൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴുക്കി കഴിയുമ്പോൾ നമ്മുടെ വിശ്വാസം സ്നേഹവുമായിട്ട് ഒന്നായി. അപ്പോൾ വിശ്വസിക്കുന്നതിലൂടെ, ദൈവവുമായിട്ട് ഒന്നാകുന്നതിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പ്രവർത്തനവും നമ്മളിൽ അതിശക്തമാവുന്നു. ഈശോ പറഞ്ഞു, വിശ്വസിക്കുന്നവർ എൻ്റെ അടുക്കൽ വരുവിൻ, എന്നിൽ നിന്ന് കുടിക്കുവിൻ. കണ്ടോ ആ പ്രവചനം എന്താ? എന്നിൽ നിന്ന് കുടിക്കുമെന്ന പരിശുദ്ധാത്മാവിനെ ഞാൻ തരാം. വിശ്വസിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരുവിൻ, അവൻ ഞാൻ ചെയ്ത പ്രവൃത്തികൾ ചെയ്യും. അപ്പോൾ ഒന്ന്, വിശ്വസിക്കുന്നതിലൂടെ നമ്മളിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പ്രവർത്തനവും ഉണ്ടാകുന്നു. അതോടൊപ്പം വിശ്വസിക്കുന്നതിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയുന്നു. അടുത്ത പാരഗ്രാഫ് പറയുന്നത് 1815 വിശ്വാസത്തിൻ്റെ ദാനം അതിനെതിരെ പാപം ചെയ്യാത്തവരിൽ സ്ഥിതി ചെയ്യുന്നു എൺപത്. അതിനെതിരെ പാപം ചെയ്യാത്തവനിൽ, വിശ്വാസത്തിന്, അതായത് അതിനെതിരെ പാപം ചെയ്യാത്തവനിൽ, വിശ്വസിക്കായികയാണ് ഒരു പാപം. 1815 വിശ്വാസത്തിൻ്റെ ദാനം അതിനെതിരെ പാപം ചെയ്യാത്തവനിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ പ്രവൃത്തികളില്ലാത്ത വിശ്വാസം മൃതമാണ്. വിശ്വാസത്തിന് പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും അഭാവത്തിൽ വിശ്വാസിയെ ക്രിസ്തുവിനോട് പൂർണ്ണമായി ഐക്യപ്പെടുത്താനോ അവിടുത്തെ ശരീരത്തിൻ്റെ സജീവ അവയവമാകാനോ കഴിയുകയില്ല. അതുകൊണ്ടാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇത് മൂന്നും പരസ്പര പൂരകങ്ങളാണ്. നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറയുകയും ആ വിശ്വാസത്തിലൂടെ നമ്മൾ സ്നേഹത്തിലൂടെ പൂർത്തിയാക്കേണ്ട കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ വിശ്വാസം മൃതമായി തീരുന്നു. വിശ്വാസം മൃതമായി തീരുന്നു. വിശ്വാസം പ്രവർത്തനമാകുന്നത് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരായിത്തീരുന്നു. യേശുവിൻ്റെ സഹോദരരായിത്തീരുന്നു. യേശു നമ്മുടെ സഹോദരൻ, മറ്റുള്ളവരെല്ലാം പരസ്പരം നമ്മൾ സഹോദരി സഹോദരന്മാരായി തീരുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ താങ്ങണം, അവരെ സഹായിക്കണം, അവരെ സ്നേഹിക്കണം, നമ്മുടെ പ്രവൃത്തികളിലൂടെ അവരെ സഹായിക്കണം. അപ്പോൾ ഒന്ന്, വിശ്വാസിയായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഒരു ദൗത്യമുണ്ട്, ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ പ്രധാന ഒരു കാര്യം സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമാണത്. നമ്മൾ വിശ്വാസിയാകുമ്പോൾ സ്നേഹവും പ്രത്യാശയും നമ്മിലേക്ക് ഒഴുകുന്നു. അതനുസരിച്ച് സ്നേഹത്തിൽ പ്രവർത്തന നിരതമായ വിശ്വാസമായിട്ട് നമ്മുടെ മാറണം. പ്രവൃത്തികളില്ലാത്ത വിശ്വാസം മൃതമാണ്.
അതാണ് സൽപ്രവൃത്തികൾ. ഈ സൽപ്രവൃത്തികൾ എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ സജീവമായ സ്നേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. അത് വിശ്വസിക്കുന്നവർക്കേ അത് ചെയ്യാൻ പറ്റുള്ളൂ. വിശ്വാസമുണ്ട്, ആ വിശ്വാസമുണ്ട് എന്നതിലൂടെ ദൈവം ഒരുവനിൽ വസിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നത് അവൻ്റെ പ്രവൃത്തികളിലൂടെയാണ്. ഒന്ന്, അവൻ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ അവരെ, അവരുടെ പ്രയാസങ്ങളെ, അവരുടെ ബുദ്ധിമുട്ടുകളെ സ്വന്തം പ്രയാസം പോലെ കണക്കാക്കുന്നുണ്ടോ? അവരെ കുറ്റം പറയാതെ വിമർശിക്കാതെ അവരോട് കരുണ കാണിക്കുന്നുണ്ടോ? കാരുണ്യം എന്നതിന് രണ്ട് വശമാണ്. ഒന്ന്, അവരുടെ പാപവും അവരുടെ പാപാവസ്ഥയിൽ അവരോട് കരുണ കാണിക്കുന്നുണ്ടോ? രണ്ട്, അവരുടെ ജീവിതത്തിൻ്റെ ദാരിദ്ര്യാവസ്ഥയിൽ അവരോട് കരുണ കാണിക്കുന്നുണ്ടോ? കാരുണ്യത്തിൻ്റെ പ്രവൃത്തികളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നിറവേറ്റുമ്പോഴാണ് നമ്മളിൽ ആ വിശ്വാസം സജീവമാകുന്നത്. നമുക്കിവിടെ നിർത്താം.